നിരവധി കുടിവെള്ള പദ്ധതികളുള്ളതും ദൈനംദിന ആവശ്യങ്ങൾക്ക് ആളുകൾ നിരന്തരം ഉപയോഗിക്കുന്നതുമായ ചാലിയാറിൽ വ്യാപകമായി മാലിന്യങ്ങൾ തള്ളി. പിക്കപ്പിലും ഗുഡ്സ് വാഹനങ്ങളിലും കയറ്റി ചാക്കിലും കവറിലും കെട്ടിയാണ് ലോഡ് കണക്കിന് മാലിന്യങ്ങൾ ചാലിയാറിൽ കൊണ്ടിട്ടത്. ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങളും ഭക്ഷ്യ അവശിഷ്ടങ്ങളും ഒഴുകി നടക്കുകയാണ്. എളമരം, കൂളിമാട് പാലങ്ങളുടെ മുകളിൽ നിന്ന് രാത്രി സമയത്താണ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പാലത്തിന് മുകളിൽ നിന്ന് മാലിന്യം തള്ളുന്നത് കണ്ടതായി തോണിക്കാർ പറയുന്നുണ്ട്. രണ്ടാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് ഇത്തരത്തിൽ മാലിന്യം ചാലിയാറിൽ കൊണ്ടിട്ടത് ശ്രദ്ധയിൽപ്പെടുന്നതെന്ന് ചാലിയാറിൽ നീന്താനെത്തുന്നവർ പറയുന്നു.
ചാലിയാറാണ് ഇത്. ഒന്ന് നോക്കി നിങ്ങൾ, ലോഡ് കണക്കിന് വേസ്റ്റ് കൊണ്ട് തട്ടുക. കോഴിക്കോട് ജില്ല ഫുള്ള് വെള്ളം കുടി, ശുദ്ധജലം കുടിക്കുന്ന ഒരു പുഴയാണ് ചാലിയാർ പുഴ. ഇവിടുന്ന് വെള്ളം അടിച്ചിട്ട് വേണം നമ്മളെ ആളുകൾക്കൊക്കെ വെള്ളം കുടിക്കാൻ. മാവൂരും കോഴിക്കോട് ജില്ല ഫുള്ള് മെഡിക്കൽ കോളേജ് കോർപ്പറേഷൻ എന്ന് ലോഡ് കണക്കിന് ലോഡ് കണക്കിന് വേസ്റ്റ് ഇങ്ങനെ തട്ടിപ്പോണ. മെഴുക്ക് നിറഞ്ഞു കിടക്കുക പുഴ. മെഴുക്ക് ഹോട്ടലുകളിലെയും വീടുകളിലെയും എന്നുള്ള എവിടുന്നാ തട്ടുന്നതെന്ന് നമുക്കറിയില്ല. ലോഡ് കണക്കിന് ഓരോ ദിവസവും കുറേ ദിവസമായി ഇതിങ്ങനെ കാണുന്നത്. ഇതിനൊരു പരിഹാരം ഇതിനെ ആ അധികാരികൾ നിർബന്ധമായിട്ടും ചെയ്യണം. നാട്ടുകാരൊന്ന് രാവിലെ വന്ന് നോക്കണം നമ്മളെ ചാലിയാറിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത്. ഞങ്ങൾ ഏകദേശം മുപ്പത് വർഷമായി ഈ ചാലിയാറിൽ നീന്തി നീന്തി കളിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ചാലിയാറിൻ്റെ മക്കൾ എന്ന് പറഞ്ഞിട്ട്. ദിവസം കണ്ടുകൊണ്ടിരിക്കുക ഞങ്ങളിത്. അതുകൊണ്ട് ശക്തമായൊരു നിലപാട് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളും ഇതിനെതിരിൽ പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതോ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ലോറി കൊണ്ടുവന്ന് തട്ടുന്ന മാതിരിയാണ്. ഏകദേശം ആയിരത്തോളം പൊതികൾ ഇങ്ങനെ പോകുന്ന കാണാം. കണ്ടില്ലേ, നിങ്ങൾ കാണുന്നില്ല? അതൊക്കെ ഒന്ന് നോക്കി. ഇതിന് ശക്തമായ നിലപാട് ഇതിൻ്റെ അധികാരികൾ ഗവൺമെൻറ്റായാലും പഞ്ചായത്തായാലും സ്വീകരിക്കണമെന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഞങ്ങള് ഇവിടെ രാവിലെ എല്ലാ ദിവസവും ഏഴ് മണി മുതൽ ഈ ചാലിയാറിലെ ഒരു വ്യായാമം എന്നുള്ള രീതിയിൽ നീന്താനൊരു പത്ത് എഴുപത് ആളുകളുള്ള ഒരു ചാലിയാർ ഡൈവേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് തന്നെയുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങളൊരു കാൽഭാഗം പോയി തിരിച്ചിങ്ങോട്ട് പോരേണ്ട ഒരു അവസ്ഥ വന്നു. അത്രയും വേസ്റ്റ് ആണ് ഒഴുകി വരുന്നത്. പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടിയതും കുറെ പെപ്സിന്റെ അങ്ങനെ നിരവധി ഡ്രിങ്ക്സ് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, മദ്യക്കുപ്പികൾ, പിന്നെ ഹോട്ടലിൽ നിന്നുള്ള വേസ്റ്റുകൾ തോന്നുന്ന രീതിയിൽ ടാറ് പോലത്തെ ഒരു കറുത്ത നിറത്തിലുള്ള എണ്ണമയമുള്ള വേസ്റ്റാണ് നമുക്കിന്ന് കാണാൻ പറ്റിയത്. അപ്പൊ ഇത് വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ അതിനുള്ള ഉന്നത അധികാരികൾ എല്ലാവരും അത് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് എന്താണ് അതിന്റെ നട നടപടികൾ വേണ്ടത് വ്യക്തമായി അതിനുള്ള എല്ലാ സംഗതികളും പിന്നെ നടപടികൾ സ്വീകരിക്കണം എന്നാണ്.
രിമ പനി സരി നി പ മ ഗ രി മ രി പ.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.